ഉരുളി കമഴ്ത്തുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സന്താനത്തിന് വേണ്ടി ആണ് ഉരുളി കമഴ്ത്തുന്നത്. അപ്പം രണ്ടുപേരും കൂടെ വന്ന്, ഭാര്യയും ഭർത്താവും വന്ന്, സ്ത്രീ പ്രാധാന്യമായിട്ടുള്ളൊരു വഴിപാടാണത്. അവർ ഉരുളി കമഴ്ത്തുക എന്ന് പറയുന്നൊരു ചടങ്ങുണ്ട്. അത് ഉരുളി പ്രാർത്ഥിച്ച് ഇവിടെ നടക്കി വെക്കുകയാണ്. അതിന് പ്രാർത്ഥന ചിലയുണ്ട്, ചില പ്രാർത്ഥനകളുണ്ട്. പ്രാർത്ഥനയോടുകൂടി ഇവിടെ സമർപ്പിക്കുകയാണ് അവർ ചെയ്യുന്നത്. പിന്നീട് ഇവിടുത്തെ അമ്മ, mannarasala അമ്മ എന്നറിയപ്പെടുന്ന ഇവിടുത്തെ പ്രധാന പൂജാരിണിയായ അമ്മ ആണ് ആ ഉരുളി നിലവറയിൽ കൊണ്ട് കമഴ്ത്തുന്നത്. അതിനുശേഷം അവർക്ക് സന്താനലബ്ധി ഉണ്ടായിക്കഴിഞ്ഞാൽ, കുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ, കുട്ടിക്ക് ആറുമാസമായതിനു ശേഷം പിന്നീട് ഇവിടെ വന്ന് ഉരുളി നിവർക്കുക എന്നൊരു ചടങ്ങ് കൂടിയുണ്ട്. അതും ഒരു പ്രത്യേക ചടങ്ങോടുകൂടി പ്രത്യേക പ്രാർത്ഥനയോടുകൂടി ചെയ്യുന്ന ഒരു കാര്യമാണ്. നമ്മൾ കമഴ്ത്തി വെച്ച ഉരുളി ഉരുളി നിവർക്കുക എന്നുള്ളതാണ്. അതും ചെയ്യുന്ന നമ്മൾ വഴിപാട് നടത്തുകയാണ്. പിന്നീട് അമ്മയാണ് അതും ആ ഉരുളി നിവർക്കുക എന്നുള്ള ആ ചടങ്ങും പൂർണ്ണമാക്കുന്നത്. ഈ ഉരുളി കമഴ്ത്തുക എന്ന പ്രധാന വഴിപാട്, അത് ഉരുളി കമഴ്ത്തുന്നത് ശരിക്കും നമ്മൾ പ്രാർത്ഥനയോടുകൂടി നടക്കി വെക്കുകയാണ്. അത് കഴിഞ്ഞാൽ ആ ഉരുളി കൊണ്ട് കമഴ്ത്തി വെക്കുന്നത് അമ്മയാണ്. കമഴ്ത്തി വെക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് നിലവറയാണ്. ഇവിടുത്തെ നിലവറയ്ക്ക്, mannarasala കുടുംബമായിട്ട് ബന്ധപ്പെട്ട നിലവറയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അതിൻ്റെ അതിൻ്റെ പിന്നിൽ വലിയൊരു ഐതിഹ്യമുണ്ട്. ഇവിടുത്തെ ആദ്യത്തെ മുത്തശ്ശി അമ്മ, ആദ്യത്തെ അമ്മ വർഷങ്ങൾക്ക് മുമ്പ് അമ്മ രണ്ട് കുട്ടികളെ പ്രസവിച്ചു എന്നാണ് പറയുന്നത്. ഒരു മനുഷ്യ ശിശുവിനെ, ഒരു സർപ്പശിശുവിനെ. ആ സർപ്പശിശു എന്ന് പറയുന്നത് അനന്തന്റെ അവതാരമായിട്ടാണ് കണക്കാക്കുന്നത്. ആ ഒരു പ്രത്യേക കാലം കഴിഞ്ഞപ്പോൾ ആ സർപ്പശിശു ആ ആ നമ്മുടെ ഈ നിലവറയിലേക്ക്, ഇല്ലത്തെ നാലുകെട്ടിനകത്തുള്ള ആ നിലവറയുടെ ഭാഗത്തേക്ക് പോയി എന്നാണ് പറയുന്നത്. അനന്തന്റെ ചൈതന്യമാണ്. ഇപ്പോഴും ആ സാന്നിധ്യം അവിടെ ഉള്ള ഉണ്ട്. നിലവറയിലെ അപ്പൂപ്പനെന്നും മുത്തശ്ശനെന്നും ഒക്കെയാണ് പണ്ട് മുതലേ ഉള്ള ശരിയായ കുടുംബത്തിൻ്റെ നാഥൻ അദ്ദേഹമാണ്. അതാണ് ആ ഒരു സങ്കല്പം. ആ നിലവറയിലെ മുത്തശ്ശനെന്നും നിലവറയിലെ അപ്പ അതാണ് അപ്പൂപ്പൻ കാവ് എന്നൊക്കെ നമ്മൾ പറയുന്നത്. ആ അപ്പൂപ്പൻ എന്നാണ് പറയുന്നത്, മുത്തശ്ശൻ എന്നാണ് പറയുന്നത്. അദ്ദേഹം അനന്തനാണ്. അദ്ദേഹത്തിൻ്റെ ചൈതന്യം ഇപ്പോഴും ആ നിലവറയിലുണ്ട് എന്നാണ് സങ്കല്പം. അവിടെ പ്രധാന പൂജ കഴിക്കാനായിട്ട് അമ്മ മാത്രമേ അങ്ങോട്ട് കയറാറുള്ളൂ. മറ്റു കുടുംബാംഗങ്ങൾക്ക് ശുദ്ധമായിട്ട് അങ്ങോട്ട് കയറാമെങ്കിലും അവിടുത്തെ പ്രധാന പൂജകൾ നടത്തുന്നത് മുഴുവനും ആ വർഷത്തിലൊരിക്കൽ മാത്രമേ പൂജയുള്ളൂ. അത് ചെയ്യുന്നത് അമ്മയാണ്. ശിവരാത്രിയുടെ പിറ്റേ ദിവസമാണ്. അതിന് അവിടെ അനന്തൻ്റെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നതായിട്ടാണ് സങ്കല്പം. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ പഴയ കഥകൾ പറയുന്നത് അദ്ദേഹത്തിനോടൊപ്പം ജനിച്ച സഹോദരന് പോലും അങ്ങോട്ട് നോക്കാൻ പറ്റുമായിരുന്നില്ല എന്നുള്ള ആ തേജസ് കാരണം ആ ഒരു പ്രത്യേക ദിശയിലേക്ക് നോക്കാൻ കഴിയുന്നില്ല. നോക്കിക്കഴിഞ്ഞാൽ കണ്ണിനെ കാഴ്ച തന്നെ നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള ആ ഒരു ചൈതന്യം, ഒരു ഒരു പ്രഭ അവിടെ ഉണ്ട് എന്നാണ് പറയുന്നത്. അമ്മയ്ക്ക് മാത്രമാണ് എല്ലാ ഭാഗത്തേക്കും പോകാനും നോക്കാനും ഉള്ള ഒരു സ്വാതന്ത്ര്യം ഉള്ളത്. മറ്റാർക്കും അതിന് അശക്തരാണ് എന്ന് തന്നെയാണ് അതിൻ്റെ പിന്നിലെ ആ ഒരു കഥയിൽ പറയുന്നത്. ഈ പ്രധാന പൂജയ്ക്കായി അമ്മ ചെല്ലുമ്പോഴും കൂടെ സഹായികളായി കുടുംബാംഗങ്ങൾ ചെല്ലുമ്പോഴും ആ ഒരു പ്രത്യേക ദിശയിലേക്ക് ആരും അങ്ങനെ അങ്ങ് നോക്കാറില്ല. കാരണം കണ്ണ് അടച്ചുകൊണ്ട് തന്നെ പ്രാർത്ഥനയോടുകൂടി തന്നെയാണ് അവിടെ നിൽക്കാൻ കഴിയുകയുള്ളൂ. അമ്മയ്ക്ക് മാത്രമാണ് അവിടെ പരമ സ്വാതന്ത്ര്യമായിട്ട് അവിടെ നിലവറയിൽ പൂജ കഴിക്കാനുമൊക്കെയുള്ള സൗകര്യങ്ങളും അനുവാദവും ഭഗവാൻ നൽകിയിട്ടുള്ളൂ എന്നാണ് സങ്കല്പം.